ഹലോ കൂട്ടുകാരെ, ഇന്ന് കുറച്ച് ചളി ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരാളോട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലേക്ക് ഇറങ്ങി. എന്തിന്? ഒരാളോട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലേക്ക് ഇറങ്ങി. അത് എന്തിനായിരിക്കും എന്നാണ് ചോദ്യം. ഉത്തരം: ആഴത്തിൽ ചിന്തിക്കാൻ. നാല് കൂട്ടുകാർ ഭക്ഷണം കഴിക്കാനായി ഒരു ഹോട്ടലിൽ കയറി. അവർ 4 മസാല ദോശയ്ക്ക് ഓർഡർ കൊടുത്തെങ്കിലും എല്ലാവർക്കും കിട്ടിയില്ല. കാരണം എന്ത്? നാല് കൂട്ടുകാർ ഭക്ഷണം കഴിക്കാനായി ഒരു ഹോട്ടലിൽ കയറി. അവർ 4 മസാല ദോശയ്ക്ക് ഓർഡർ കൊടുത്തെങ്കിലും എല്ലാവർക്കും കിട്ടിയില്ല. അതെന്തുകൊണ്ടായിരിക്കും എന്നാണ് ചോദ്യം. ഉത്തരം: അവർ മസാല ദോശയായിരുന്നു ഓർഡർ ചെയ്തത്, എല്ലായിരുന്നില്ല. ഒരു ദിവസം ഒരു ജയിലിൽ നിന്നും കുട്ടപ്പൻ എന്ന ഒരു കുറ്റവാളി ജയിൽ ചാടി. പിറ്റേന്ന് അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കണമായിരുന്നു. പോലീസ് കുറേ തിരഞ്ഞു നോക്കിയെങ്കിലും അയാളെ കിട്ടിയില്ല. പക്ഷേ പിറ്റേ ദിവസം പോലീസുകാർ കുട്ടപ്പനെ കോടതിയിൽ ഹാജരാക്കി. എങ്ങനെ? ഒരു ദിവസം ഒരു ജയിലിൽ നിന്നും കുട്ടപ്പൻ എന്ന ഒരു കുറ്റവാളി ജയിൽ ചാടി. പിറ്റേന്ന് അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കണമായിരുന്നു. പോലീസ് കുറേ തിരഞ്ഞു നോക്കിയെങ്കിലും അയാളെ കിട്ടിയില്ല. പക്ഷേ പിറ്റേ ദിവസം പോലീസുകാർ കുട്ടപ്പനെ കോടതിയിൽ ഹാജരാക്കി. അതെങ്ങനെ എന്നാണ് ചോദ്യം. ഉത്തരം: അവർ മറ്റൊരു കുറ്റവാളിയെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി. എന്നിട്ട് ആ കുട്ടപ്പനെ കോടതിയിൽ ഹാജരാക്കി.
ഒരു ദിവസം ആനയും ഉറുമ്പും കൂടെ ഒരു കടയിലേക്ക് ചെരുപ്പ് വാങ്ങാനായി പോയി. ചെരുപ്പ് വാങ്ങിക്കഴിഞ്ഞ് ബില്ല് കിട്ടിയപ്പോൾ ആനയേക്കാൾ കൂടുതൽ ക്യാഷ് ഉറുമ്പിനാണ് ചിലവായത്. എന്തുകൊണ്ടായിരിക്കും? ഒരു ദിവസം ആനയും ഉറുമ്പും കൂടെ ഒരു കടയിലേക്ക് ചെരുപ്പ് വാങ്ങാനായി പോയി. ചെരുപ്പ് വാങ്ങിക്കഴിഞ്ഞ് ബില്ല് കിട്ടിയപ്പോൾ ആനയേക്കാൾ കൂടുതൽ ക്യാഷ് ഉറുമ്പിനാണ് ആയത്. അതെന്തുകൊണ്ടായിരിക്കും എന്നാണ് ചോദ്യം. ഉത്തരം: ആനയ്ക്ക് നാല് കാലല്ലേ ഉള്ളൂ, ഉറുമ്പിന് ആറ് കാലില്ലേ? ഒരാൾ കുളിമുറിയിൽ കയറി വാതിലടച്ചു. പക്ഷേ തോർത്ത് പുറത്തായിരുന്നു. എന്നിട്ടും അയാൾ പരസഹായം കൂടാതെ കുളിച്ച് തോർത്തിപ്പോന്നു. എങ്ങനെ? ഒരാൾ കുളിമുറിയിൽ കയറി വാതിലടച്ചു. പക്ഷേ തോർത്ത് പുറത്തായിരുന്നു. എന്നിട്ടും അയാൾ പരസഹായം കൂടാതെ കുളിച്ച് തോർത്തിപ്പോന്നു. അതെങ്ങനെ എന്നാണ് ചോദ്യം. ഉത്തരം: കാരണം അയാളുടെ തന്നെ പുറത്തായിരുന്നു ആ തോർത്ത് ഉണ്ടായിരുന്നത്. ഒരു കുളത്തിലെ ഒരു മീൻ ചത്തപ്പോൾ ആ കുളത്തിലെ വെള്ളം കൂടി. എങ്ങനെ? ഒരു കുളത്തിലെ ഒരു മീൻ ചത്തപ്പോൾ ആ കുളത്തിലെ വെള്ളം ഒരുപാട് കൂടി. അതെങ്ങനെ എന്നാണ് ചോദ്യം. ഉത്തരം: മറ്റു മീനുകൾ കരഞ്ഞപ്പോൾ അവരുടെ കണ്ണുനീര് കാരണമാണ് വെള്ളം കൂടിയത്. വെള്ളക്കളറുള്ള ഒരു വസ്ത്രം നീലക്കളറുള്ള ഒരു വെള്ളത്തിൽ മുക്കിയാൽ എന്ത് സംഭവിക്കും? വെള്ളക്കളറുള്ള ഒരു വസ്ത്രം നീലക്കളറുള്ള ഒരു വെള്ളത്തിൽ മുക്കിയാൽ എന്ത് സംഭവിക്കും എന്നാണ് ചോദ്യം. ഉത്തരം: വസ്ത്രം നനയും.
കണ്ണിന്റെ സഹോദരന്റെ പേര് എന്ത്? കണ്ണിന്റെ സഹോദരന്റെ പേര് എന്താണ്? ഉത്തരം ഐബ്രോ. മുന്നിലെ വീട്ടിലുണ്ട്, പിന്നിലെ വീട്ടിലുണ്ട്, മുകളിലെ വീട്ടിലുണ്ട്, താഴത്തെ വീട്ടിലുണ്ട്, സ്വന്തം വീട്ടിലില്ല. എന്താണത്? മുന്നിലെ വീട്ടിലുണ്ട്, പിന്നിലെ വീട്ടിലുണ്ട്, മുകളിലെ വീട്ടിലുണ്ട്, താഴത്തെ വീട്ടിലുണ്ട്, സ്വന്തം വീട്ടിലില്ല. എന്താണത്? ഉത്തരം അയൽവാസി. ഒരാൾ ഒരു കട തുടങ്ങി. ആളുകൾ ഒരുപാട് വരാനായി അയാൾ സാധനങ്ങൾ വാങ്ങിയതിന്റെ പകുതി വിലയ്ക്കായിരുന്നു വിറ്റിരുന്നത്. എന്നിട്ടും കുറച്ചു നാൾ കൊണ്ട് തന്നെ അയാൾ ഒരു ലക്ഷപ്രഭുവായി മാറി. എങ്ങനെ? ഒരാൾ ഒരു കട തുടങ്ങി. ആളുകൾ ഒരുപാട് വരാനായി അയാൾ സാധനങ്ങൾ വാങ്ങിയതിന്റെ പകുതി വിലയ്ക്കായിരുന്നു വിറ്റിരുന്നത്. എന്നിട്ടും കുറച്ചു നാൾ കൊണ്ട് തന്നെ അയാൾ ഒരു ലക്ഷപ്രഭുവായി മാറി. അത് എങ്ങനെ എന്നാണ് ചോദ്യം. ഉത്തരം: അയാൾ മുമ്പ് ഒരു കോടീശ്വരനായിരുന്നു. പിന്നീട് നഷ്ടം സംഭവിച്ചാണ് അയാൾ ലക്ഷപ്രഭുവായി മാറിയത്. നമ്മുടെ തന്നെ സ്വന്തമായ ഒരു സാധനം, അത് നമ്മളെക്കാൾ കൂടുതൽ മറ്റുള്ളവരാണ് ഉപയോഗിക്കുന്നത്. എന്താണത്? നമ്മുടെ തന്നെ സ്വന്തമായ ഒരു സാധനം, അത് നമ്മളെക്കാൾ കൂടുതൽ മറ്റുള്ളവരാണ് ഉപയോഗിക്കുന്നത്. എന്താണത്? ഉത്തരം: നമ്മുടെ പേര്.